ഷോപ്സ് and കൊമേഴ്സ്യൽ എംപ്ലോയീസ് യൂണിയൻ C I T U Punalur area തല മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം നടത്തി. പുനലൂർ ടി ബി ജംഗ്ഷനിൽ രാജ സൂപ്പർ മാർക്കറ്റിൽ നടന്ന പരിപാടിയിൽ C I T U area secretary A R Kunjumon മുഴുവൻ തൊഴിലാളികൾക്കും മെമ്പർഷിപ്പ് നൽകി ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
C I ടിയുവിൽ affiliate ചെയ്യപ്പെട്ടിട്ടുള്ള shops യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഈ വർഷത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എല്ലാ ഏരിയയിലും മുഴുവൻ സ്ഥാപനങ്ങളിലും വാണിജ്യ സ്ഥാപനങ്ങളിലടക്കം കയറി കൃത്യമായി അവിടുത്തെ തൊഴിലാളികളെ ഈ യൂണിയന്റെ ഭാഗമാക്കുന്ന ഒരു പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നിലയിൽ സംസ്ഥാന കമ്മിറ്റി ഒരു തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായാണ് പുനലൂർ ഏരിയയിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടന ചടങ്ങ് രാജ സൂപ്പർ മാർക്കറ്റിൽ നടത്തുക എന്നുള്ള നിലയിൽ ഇതിന്റെ ഏരിയ കമ്മിറ്റി ആലോചിക്കുകയും ഇതിന്റെ മാനേജ്മെന്റിനെ കണ്ട് അവരുടെ അനുവാദം കൂടെ വാങ്ങി ഇവിടുത്തെ തൊഴിലാളികളാകെ ഈ യൂണിയന്റെ ഭാഗമാകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതിന്റെ ഏരിയാതല മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം രാജ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചത്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഈ ഏരിയയിലെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളുടെ മെമ്പർഷിപ്പ്.
ഏരിയ പ്രസിഡന്റ് ടൈറ്റസ് ലൂക്കോസ് അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി സുധീർ ലാൽ സ്വാഗതം പറഞ്ഞു.
Shop commercial employees union C I ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം മുഴുവൻ ജില്ലയിലും അതുപോലെ തന്നെ മുഴുവൻ ഏരിയയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മെമ്പർഷിപ്പിന്റെ ക്യാമ്പയിൻ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പുനലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുനലൂരിലെ രാജ് സൂപ്പർ മാർക്കറ്റിൽ അവിടുത്തെ മുഴുവൻ തൊഴിലാളികൾക്കും മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ചടങ്ങാണിത്. നമ്മുടെ സി ഐ ടിയുടെ പുനലൂരിന്റെ ഏരിയ സെക്രട്ടറി, പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാവുമായിട്ടുള്ള സഖാവ് എ ആർ കുഞ്ഞുമോനാണ് ഈ ശബ്ദ ഈ മെമ്പർഷിപ്പ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ, നമുക്കറിയാം, ഈ പുനലൂരിൽ ഒട്ടനവധി സ്ഥാപനങ്ങൾ ഉണ്ട്. എന്നാൽ അതനുസരിച്ച് നമുക്ക് കൂടുതൽ തൊഴിലാളികളെ മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് വളരെ പരിശോധനാപരമായി പരിശോധിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കടകൾ കയറി ഇങ്ങനെ തൊഴിലാളികളെ കണ്ടെത്തി മെമ്പർഷിപ്പ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ, ഇവിടുത്തെ വ്യാപാരികളും അതിന്റെ മാനേജ്മെന്റും വളരെ സൗഹൃദപരമായ ഒരു സ- രീതിയിലാണ് നമ്മുടെ യൂണിയനുമായിട്ട് സഹകരിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ഏഹ്, നമ്മുടെ ഈ ഇപ്പോൾ നമ്മൾ ഉദ്ഘാടനം നടക്കുന്ന ഏഹ്, രാജ് സൂപ്പർ മാർക്കറ്റിലെ മാനേജ്മെന്റ് വളരെ നല്ല രീതിയിൽ അതിനെ സൗകര്യം, ഇത് നിങ്ങൾ ചെയ്യുന്നതിന് യാതൊരു തെറ്റുമില്ല, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് ഇത് അവകാശമാണെന്നുള്ള തരത്തിൽ അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആതിര രാമചന്ദ്രൻ, ബി സുരേന്ദ്രൻ നായർ, ഏരിയ ഭാരവാഹികളായ ഷെമി ഗണേശൻ, ജെയിൻസ്, പ്രേംലാൽ, ജാസ്മിൻ, ഷബാന, സജീന, അക്ബർ ഷാ, ജെയിൻ ബാബു, ഷീലാകുമാരി, ദിവ്യ, രമേശ്, സുജിത്ത് എന്നിവർ പങ്കെടുത്തു. ടി ബി ജംഗ്ഷനിലുള്ള അംബാസഡർ ബേക്കറിയിൽ union area joint secretary Sajeena, ഏരിയ കമ്മിറ്റി അംഗം ഷീല എന്നിവർ ബേക്കറി തൊഴിലാളികൾക്ക് മെമ്പർഷിപ്പ് നൽകി. തുടർന്ന് ഹോട്ടൽ റോയൽ തായിലെ മുഴുവൻ തൊഴിലാളികൾക്കും area joint secretary Akbar Shah membership നൽകി. ടി ബി ജംഗ്ഷനിലെ പച്ചക്കറി വ്യാപാര കേന്ദ്രമായ S S vegetables and fruits കടയിലെ തൊഴിലാളികൾക്ക് ഏരിയ കമ്മിറ്റി അംഗം ഇസ്മായിൽ മെമ്പർഷിപ്പ് നൽകി. പുനലൂർ നോർത്ത് വില്ലേജ് കമ്മിറ്റിയുടെ പരിധിയിലുള്ള മുഴുവൻ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് മെമ്പർഷിപ്പ് നൽകി യൂണിയൻ അംഗമാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാളെ പുനലൂർ സൗത്ത് വില്ലേജ് കമ്മിറ്റിയുടെ മേഖലയിൽപ്പെട്ട തൊഴിലാളികൾക്ക് C I T U Punalur Municipal Coordination Committee Convener Satheesh membership വിതരണോദ്ഘാടനം നിർവഹിക്കും. ജി സുരേന്ദ്രൻ നായർ, ആതിര രാമചന്ദ്രൻ, ജെയിംസ്, മോനിഷ, ഷൈൻ എന്നിവർ പങ്കെടുക്കും. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിലെ തൊഴിലാളികൾക്ക് പുനലൂർ വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ആതിര രാമചന്ദ്രൻ നിർവഹിക്കും. ഷെമി ഗണേശൻ, ജാസ്മിൻ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച കരവാളൂർ ഈസ്റ്റ് കമ്മിറ്റി മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനം C I T U Karavaloor panchayat coordination committee convener V Ramachandran Pillai നിർവഹിക്കും. സുരേന്ദ്രൻ നായർ, ബിജുരാജ്, പ്രേംലാൽ, ജെ ബി ജെയിൻ, വിലാസ് എന്നിവർ പങ്കെടുക്കും. ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ച നാല് മണിക്ക് തെന്മല വില്ലേജ് കമ്മിറ്റിയുടെ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനം C I T U Thenmala panchayat coordination committee convener R Suresh നിർവഹിക്കും. തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ഇടമൺ വില്ലേജ് കമ്മിറ്റിയുടെ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനം union area committee president Titus Lukose നിർവഹിക്കും. ആതിര രാമചന്ദ്രൻ, നവാബ് ഖാൻ, രമേശ് എന്നിവർ പങ്കെടുക്കും. മുപ്പതാം തീയതി ചൊവ്വാഴ്ച കരവാളൂർ വെസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ബി സുരേന്ദ്രൻ നായർ നിർവഹിക്കും. പ്രേംലാൽ, നിമിമോൾ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.